കന്യാകുമാരിയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് ഒഴിവാക്കാനാവാത്ത ഒരു വിസ്മയം കൂടി തയ്യാറായി കഴിഞ്ഞു. വിവേകാനന്ദപ്പാറയിൽ നിന്ന് തിരുവള്ളുവർ സ്മാരകം വരെ ആർത്തിരമ്പുന്ന കടലിനു മുകളിലൂടെയുള്ള കണ്ണാടിപ്പാലം യാഥാർത്ഥ്യമായി. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പാലം നാടിന് സമർപ്പിച്ചു.
എല്ലാതരം വിനോദസഞ്ചാരികളുടെയും മനം മയക്കുന്ന മനോഹര തീരമാണ് കന്യാകുമാരിയിലേത്. ആരെയും മോഹിപ്പിക്കുന്ന പഞ്ചാരമണൽത്തരി നിറഞ്ഞ ബീച്ച്, പ്രഭാതത്തിലും സായാഹ്നത്തിലും ഉദയാസ്തമയങ്ങൾ കാണാനെത്തുന്ന പുരുഷാരം, തിരകൾ നിരന്തരം പുണരുന്ന വിവേകാനന്ദപ്പാറ എന്ന കടലിലെ ആത്മീയ സ്മാരകവും ധ്യാനമണ്ഡപവും, ഏറെ അകലെയല്ലാതെ തമിഴ് ഇതിഹാസ കാവ്യമായ തിരുക്കുറലിന്റെ സൃഷ്ടാവ് തിരുവള്ളുവരുടെ സ്മാരകവും. കന്യാകുമാരിയിൽ കാഴ്ചകളുടെ വൈവിധ്യം അനവധിയാണ്. അതിന്റെ കൂട്ടത്തിലേക്കാണ് മറ്റൊരു വിസ്മയ നിർമ്മിതി കൂടി ചേർക്കപ്പെടുന്നത്. ഇന്ത്യയിൽ കടലിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ ഗ്ലാസ് പാലം കൂടിയാണിത്. എഴുപത്തിയേഴ് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയുമുള്ള പാലം മുപ്പത്തിയേഴ് കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കടൽക്ഷോഭത്തെയും കടൽക്കാറ്റിനെയും പ്രതിരോധിക്കാൻ ആധുനിക സാങ്കേതിക വിദ്യയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബ്രൗസ്ട്രിംഗ് ആർച്ച് പാലം കന്യാകുമാരിയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷ. പാലത്തിന് രണ്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയുള്ള ഗ്ലാസ് ബേസ് നടപ്പാതയുണ്ട്. അങ്ങനെ കടലിന്റെ ഭംഗി ആസ്വദിക്കുന്നതിനൊപ്പം തിരുവള്ളുവർ പ്രതിമയുടെയും വിവേകാനന്ദപ്പാറയുടെയും സൗന്ദര്യവും യാത്രക്കാർക്ക് ആസ്വദിക്കാം. പുതുവർഷത്തിൽ പുതിയ ഗ്ലാസ് പാലം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകാനാണ് തീരുമാനം. News desk, Kerala Vision News.